അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കീരമ്പാറയിൽ ശക്തമായ ഇടിമിന്നലിൽ വീടുകൾക്കും വീട്ടുപകരണങ്ങൾക്കും നാശനഷ്ടം. സംഭവ സമയം ഇരു വീടുകളിലുമുള്ളവർ ബന്ധുവീടുകളിൽ പോയിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്.
കീരമ്പാറയിൽ ഇന്നലെയുണ്ടായ ശക്തമായ ഇടിമിന്നലിൽ രണ്ടു വീടുകൾക്കും വീട്ടുപകരണങ്ങൾക്കും കനത്ത നാശം. കീരമ്പാറ പഞ്ചായത്തിലെ നെടുമ്പാറയിൽ ഇന്നലെ വൈകിട്ടാണ് ശക്തമായ ഇടിമിന്നലുണ്ടായത്. സഹോദരന്മാരും അയൽവാസികളുമായ K P Kuriakose, K P Mathai എന്നിവരുടെ വീടുകൾക്കാണ് മിന്നലേറ്റത്. കെ പി കുര്യാക്കോസിന്റെ വീടിനാണ് കനത്ത നാശനഷ്ടം സംഭവിച്ചത്. വയറിംഗ് പൂർണ്ണമായും കത്തിനശിച്ചു. വീട്ടുപകരണങ്ങൾക്കും കനത്ത നാശനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. അപകടം നടക്കുമ്പോൾ ഇരു വീടുകളിലുമുള്ളവർ ബന്ധുവീടുകളിൽ പോയിരുന്നതിനാൽ വലിയ അത്യാഹിതമാണ് ഒഴിവായത്. വീടിനും വീട്ടുപകരണങ്ങൾക്കും വലിയ നാശനഷ്ടമാണ് സംഭവിച്ചതെന്ന് വീട്ടുടമ കെ പി കുര്യാക്കോസ് പറഞ്ഞു.
ഇന്നലെ ഒരു നാല് നാലരയോടുകൂടിയാണ് ഇടിമിന്നലുണ്ടായി ഇങ്ങനെ ഇത് സംഭവിച്ചത്. ഞങ്ങൾ ആരും വീട്ടിലില്ലായിരുന്നു. ഉം, ഇവിടുന്ന് അയൽവക്കക്കാർ വിളിച്ച് പറഞ്ഞ്, തൊട്ടടുത്ത് അനിയൻ്റെ വീട്ടിൽ വിളിച്ച് പറഞ്ഞാണ് ഇത് അറിയുന്നത്. ഇന്ന് രാവിലെയാണ് ഞങ്ങളിവിടെ വരുന്നത്. എന്ന് പറഞ്ഞാൽ വയറിങ് കംപ്ലീറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ വീടിന് ഏഹ്, ഇത് കോൺക്രീറ്റ് തകർന്നിട്ടുണ്ട്. ഉം, പിന്നെ പ്ലംബിങ്ങിൻ്റെ എല്ലാ ഭാഗങ്ങളും പോയിട്ടുണ്ട്. കറണ്ട് വന്നാലാണ് ബാക്കിയുള്ള ഇതിൻ്റെ ടി വി, ഫാന്, ഫ്രിഡ്ജൊക്കെ അറിയാൻ പറ്റും.
മിന്നലിൽ വലിയ നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളതെന്നും ഇവർക്ക് നഷ്ടപരിഹാരം ലഭിക്കുന്നതിനുള്ള നിയമസഹായം നൽകുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് പറഞ്ഞു.
ഇന്നലെ വൈകിട്ട് നാല് മണിയോടെ ഉണ്ടായ കനത്ത മേ- പേമാരിയോടൊപ്പം ഉണ്ടായ ഇടിമിന്നലിൽ ഇവരുടെ വീട് ഭാഗികമായി തകർന്നിരിക്കുകയാണ്. വീടിന്റെ വയറിംഗ് പൂർണ്ണമായും നശ്- നശിച്ച അവസ്ഥയിലാണ്. അതുപോലെ തന്നെ വീടിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതിന് തൊട്ടടുത്തുള്ള ട്രാൻസ്ഫോമറിനും ആ, കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. വലിയ ഒരു ആ, അപകടമാണ് ഇന്നലെ വൈകിട്ട് ഇവിടെ സംഭവിച്ചത്. ഈ വീട്ടിൽ ഇരു വീടുകളിലും ഉണ്ടായിരുന്ന കെ പി ആ, പ്രാ- കുര്യാക്കോസും അതുപോലെ തന്നെ കെ പി മത്തായി എന്നീ സഹോദരങ്ങളുടെ വീടുകളിലാണ് ഇന്നലെ വലിയ അപകടം ആ, ഉണ്ടായ വൈദ്യുതാഘാതമുണ്ടായത്. ആ, ഈ ഇരു വീടുകളിലെയും ആ, ആൾ- ആ, ആളുകൾ ബന്ധു വീടുകളിൽ പോയതിനാൽ വലിയൊരു ആ, അപകടം ഒഴിവായി. ദൈവാനുഗ്രഹം എന്നേ പറയാനുള്ളൂ. ആ, ഈ ബന്ധുക്കൾക്ക് ഇവർക്ക് ആ, പറ്റിയ നഷ്ടത്തിന് ആ, സർക്കാരിൽ നിന്നും മതിയായ ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നിയമസഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കും ആ, എന്നാണ് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്.
നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ മുന്നോട്ട് വരണമെന്നും ഈ മേഖലയിൽ പ്രത്യേക നിരീക്ഷണം നടത്തണമെന്നും യു ഡി എഫ് ജില്ലാ കൺവീനർ ഷിബു തേക്കുംപുറം പറഞ്ഞു.
പല പ്രദേശങ്ങളിലും ഇടിവെട്ടേറ്റ് ആ, വീടുകൾക്കൊക്കെ ആ, വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ പന്ത്രണ്ടാം വാർഡിൽ ആ, നിരവധി വീടുകൾക്കാണ് ഇടിവെട്ടേറ്റത്. കുര്യാക്കോസിന്റെ വീട് ഏതാണ്ട് ഭാഗികമായി ആ, തകർന്ന അവസ്ഥയിലാണ്. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ മത്തായിയുടെ വീടും ഇടിവെട്ടേറ്റിട്ടുണ്ട്. വലിയ ഗർത്തങ്ങളാണ് ഈ വീട്ടിൽ ഇടിവെട്ടേറ്റതിന്റെ ഫലമായി കാണാൻ കഴിഞ്ഞത്. മണ്ണ് മാറ്റപ്പെട്ട നിലയിൽ കാണുന്നു. വീട് ഭാഗികമായി തകർന്നിരിക്കുന്നു. എല്ലാ മുറികളിലും ജനൽച്ചില്ലകളൊക്കെ പൊട്ടി. അങ്ങനെ വലിയ നാശനഷ്ടമാണ് കുര്യാക്കോസിനും മത്തായിക്കും ഉണ്ടായിട്ടുള്ളത്. ഈ കാര്യത്തിൽ അടിയന്തരമായി നടപടി സ്വീകരിക്കാൻ സർക്കാർ മുന്നോട്ട് വരണം. ഇവർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നുള്ളതാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ ആവശ്യം.
ശക്തമായ മിന്നലിൽ വീടിന്റെ പിൻവശത്തെ മുറ്റം കുഴിയായിട്ടുണ്ട്. News desk Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.